Hello friends, Spirit Fingers episode six start ചെയ്യുന്ന ടൈമിൽ ഗിജോങ് ആണെങ്കിൽ സോങ്യുവിനോട് നമുക്ക് കിസ് ട്രൈ ചെയ്താലോ എന്ന് ചോദിക്കുന്നതും ഇത് കേട്ട് ഇവളാകെ അങ്ങ് എക്സൈറ്റ്മെൻറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തേ പറഞ്ഞ്, ഇനി മുതൽ നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കില്ല എന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഓടുന്ന ടൈമിൽ ഗിജോങ് ആണെങ്കിൽ എന്ത് പെട്ടെന്ന് അങ്ങനെ ഫ്രണ്ട്ഷിപ്പൊക്കെ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച് ഇവനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ വീട്ടിലെത്തിയിട്ട് ഈ ഫേസൊക്കെ വാഷ് ചെയ്യുന്ന ടൈമിൽ മൊത്തം ഇത് തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇവളുടെ ഡെലൂലു ആണെങ്കിൽ നീ എക്സൈറ്റ്മെൻറ്റ് അടിച്ചില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്നും തന്നെ പറയുന്നില്ല കേട്ടോ. എനിക്കറിയാം നിനക്ക് എക്സൈറ്റ്മെൻറ്റ് തോന്നിയല്ലേ, പക്ഷെ നീ എന്തിനാ ഓടിയെന്ന് ചോദിക്കുന്ന ഡെലൂലുവിനോട് പിന്നെ പെട്ടെന്ന് കിസ് ചോദിച്ചാൽ എനിക്കെങ്ങനെയാ പറ്റുക, അതെൻ്റെ ഫസ്റ്റ് കിസ്സല്ലേ, അതെനിക്ക് ഇഷ്ടമുള്ള ആൾക്കല്ലേ ചെയ്യേണ്ടത്, എനിക്കവനെ ഞാനവൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്ന സൊങ്യുവിനോട് അപ്പോൾ സിയോൻ ചേട്ടനാണ് കിസ് ചോദിച്ചതെന്ന് വെച്ചാൽ നീ ചെയ്യുമെന്നാണ് ഡെലൂലു ചോദിക്കുന്നത്. അല്ല അത് പിന്നെ അതെനിക്ക് അറിയത്തില്ല എന്ന് പറയുന്ന സൊങ്യുവിനോട് നിന്റെ കുഴപ്പം എന്താണെന്ന് ഞാൻ പറയട്ടെ, ഇതുവരെ നീ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നതും അങ്ങനത്തെ കാര്യങ്ങളെ ചിന്തിച്ചിട്ടുള്ളൂ, ഒരാൾ നിന്നെ തിരിച്ചിഷ്ടപ്പെട്ട എന്ത് റിയാക്ഷൻ വേണമെന്ന് പോലും നിനക്കറിയില്ല, അതാണ് ഗിജോങ് നിന്നെ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് എന്താ പറയേണ്ടതെന്നറിയാതെ ഇങ്ങനെ കൺഫ്യൂസ്ഡ് അടിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവളാകെ ഒന്ന് സ്റ്റെക്കായിരിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഗിജോങ് ആണെങ്കിൽ ഇപ്പോൾ ഇനി ഫ്രണ്ട്സായിട്ട് കൂടി ഇരിക്കാൻ പറ്റത്തില്ലെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഓടുന്നൊരു കോമഡി സീനും കാണിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഫ്രണ്ട്സ് ഇതറിയുമ്പോൾ എന്നിട്ട് നീ കിസ് കൊടുത്തു എന്ന് ചോദിക്കുന്ന മീരയോട് അയ്യേ ഞാനൊന്നും കൊടുത്തില്ല, ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഓടിയെന്ന് പറയുന്ന സൊങ്യുവിനോട് എന്ത് പണിയാ കാണിച്ച് ഇത്രയും ഹാൻസം ആയിട്ടുള്ളൊരു പയ്യൻ കിസ് ചോദിച്ചിട്ട് കിസ് കൊടുക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സെറയാണെങ്കിലോ അത് കൊള്ളാം, അവൾക്ക് കൂടി തോന്നണ്ടേ ഇഷ്ടമുള്ള ആൾക്കല്ലേ കിസ് ചെയ്യാന്ന് പറയുമ്പോൾ മീരയാണെങ്കിൽ അതിനെന്താ കുഴപ്പം, എടാ കിസ് ചെയ്താലല്ലേ ഇഷ്ടമുണ്ടോ ഇഷ്ടമല്ലേ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ആ നിനക്ക് കുഴപ്പമുണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ കണ്ണി കണ്ട ആളുകൾക്കൊക്കെ അങ്ങ് കിസ് കൊടുക്കുകയാണോ എന്ന് സെറ ചോദിക്കുമ്പോൾ എടാ അതല്ല ഞാൻ പറഞ്ഞേന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്യുമ്പോൾ സൊങ്യു ആണെങ്കിൽ ഞാൻ ഇനി എങ്ങനെ അവനെ ഫേസ് ചെയ്യുമെന്നാണ് ചിന്തിക്കുന്നത്. ആ ടൈമിൽ സേറയുടെ അമ്മയുടെ ഒരു മെസ്സേജ് വരുന്നുണ്ട്, ജർമ്മനിയിൽ നിന്നും വരുന്നുണ്ടെന്നും ഇവളായിട്ടൊരു ഡിന്നർ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും നിനക്ക് അമ്മയെ മിസ് ചെയ്യുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് കേട്ടോ സേറ മറുപടി പറയുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ഡിവോഴ്സിനെ പറ്റി നേരത്തെ ഇവള് മീരയോട് പറയുന്നത് കാണിച്ചിരുന്നു. അവർ രണ്ടുപേരും വേറെ കല്യാണമൊക്കെ കഴിച്ച് സെറ്റായിട്ട് ജീവിക്കുകയാണ്. നെക്സ്റ്റ് സീനിൽ സിയോനും മിൻറ്റും ഇവരുടെ ഒരു പ്രൊജക്ട് ചെയ്യുമ്പോൾ ഇവളുടെ ലാപ്പിൽ എന്തോ പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്. അത് സിയോ റെഡിയാക്കി കൊടുക്കുമ്പോൾ ഇവനിങ്ങനെ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇവൾക്ക് എന്തോ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവരുടെ ആ ഒരു ക്ലാസ്സിൽ ഡേറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് കൊടുക്കുന്നത്. ഫോട്ടോയും എവിഡൻസ് ആയിട്ട് തരണം എന്നൊക്കെ പറയുമ്പോൾ അതായത് ക്ലാസ്സിലുള്ള ആളുകൾ തന്നെ ടീം അപ്പ് ചെയ്യേണ്ട കേട്ടോ, ആരായിട്ടാണ് ഡേറ്റിങ്ങിന് പോകേണ്ടതെന്ന് പറഞ്ഞ് ചേ ഒരു സ്ട്രേഞ്ചറായിട്ട് ഇനിയിപ്പോൾ ഡേറ്റിങ്ങിന് പോകേണ്ടി വരുമെന്ന് പറഞ്ഞ് ഇവൾ ആരായിട്ടാണ് പെയറപ്പ് ചെയ്യുന്നത് നോക്കുന്ന ടൈമിൽ സിയോനായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ഏന്നൊക്കെ പറഞ്ഞ് ആകെ വണ്ടറടിക്കുമ്പോൾ സിയോനാണെങ്കിലോ ഇതിപ്പം നന്നായില്ലേ, നമ്മൾ രണ്ടുപേരായതുകൊണ്ട് ഒരു ക്രിഞ്ച് ഫീൽ അടിക്കത്തില്ല എന്ന് പറയുമ്പോൾ ആ ശരിയാ നമ്മൾ രണ്ടുപേരും പിന്നെ ഓൾറെഡി അറിയാവുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നെ വീട്ടിലെത്തിയിട്ട് എന്നാലും അവനിൽ നിന്ന് മാക്സിമം ഒഴിവാക്കാൻ നോക്കുമ്പോൾ അവൻ പിന്നെയും പിന്നെയും ക്ലോസ് ആയിട്ട് വരികയാണല്ലോ എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്ന മിൻറ്റിനെ കാണിക്കുന്നുണ്ട്. സൊങ്ങിയു ആണെങ്കിലും വീട്ടിലിരുന്ന് വരയ്ക്കുന്ന ടൈമിൽ അമ്മ പതിവ് പോലെ റെഫ്രിജറേറ്ററിൽ നിന്നും കിംചി എടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. എക്സാം കഴിഞ്ഞു എന്ന് വിചാരിച്ച് പഠിക്കാതിരിക്കേണ്ട ഉഴപ്പാകേണ്ട എന്ന് പറഞ്ഞു പോകുന്ന അമ്മയാണെങ്കിൽ ഈ റെഫ്രിജറേറ്റർ അടയ്ക്കാൻ പറയുന്നുണ്ട്. ഇവൾക്കാണെങ്കിൽ ഇതിൻ്റെ സ്മെൽ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇവളപ്പം തന്നെ വിൻഡോ ഒക്കെ തുറന്നിടുന്നുണ്ട്. ആ ടൈമിലാണ് ഗ്രൂപ്പിൽ നെക്സ്റ്റ് സൺഡേ എന്ത് തീമാ വേണ്ടതെന്ന് ചോദിച്ചു മെസ്സേജ് വരുന്നതും ഇവളാണെങ്കിൽ എനിക്കൊരു ഐഡിയ ഉണ്ടെന്ന് അവിടെ പറയുന്നുണ്ട്. അതെന്താണെന്നൊന്നും കാണിക്കാതെ പിന്നീട് ഗിജോങ്ങിനെയാണ് കാണിക്കുന്നത്. ഇവനാണെങ്കിൽ വീണ്ടും ആ സ്ലീപ്പിംഗ് ബാഗിൽ കയറി കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി എങ്ങനെ അവളെ ഫേസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ദേയോങ് ആണെങ്കിൽ എടാ ജസ്റ്റ് ഒരു കിസ് ചോദിച്ചു അത്രയല്ലേ ഉള്ളൂ, അത് വലിയ നാണക്കേടൊന്നും ഇല്ലാന്ന് പറയുമ്പോൾ ബ്യോങ് ആണെങ്കിലും സത്യം പറ, നിനക്ക് അവളൊരു കിസ് വേണമായിരുന്നു അങ്ങനെ അങ്ങ് ചോദിച്ചു, ഇനിയിപ്പോൾ അവൾ നിന്നെപ്പറ്റി മോശമായിട്ട് കരുതിയാലോ എന്ന് വിചാരിച്ചില്ലേ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതല്ലടാ അവൾ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു എന്ന് പറയുന്ന ഗിജോങ്ങിനോട് ഓഹോ അങ്ങനെയാണല്ലേ, എന്നാ ഇനി അവളെ ഫേസ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം, നീ റൂട്ടൊന്ന് മാറ്റി പിടിച്ചാൽ മതി, അതായത് ഒരു മൈൻഡും ചെയ്യരുത്, കുറച്ച് ആറ്റിറ്റ്യൂഡ് അങ്ങ് വാരി ഇട്ടു എന്നൊക്കെ പറഞ്ഞൊരു ഐഡിയ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പതിവ് പോലെ സൺഡേ സോങ്യു മീറ്റിങ്ങിന് വരുമ്പോൾ അവിടെ മിന്റിനെയും അതുപോലെ സിയോനെയും ഒരുമിച്ച് കാണുന്നുണ്ട് കേട്ടോ. എക്സാം ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് ഈ മിന്റ് നമുക്ക് ഇന്ന് ഡിന്നറിന് ഒരുമിച്ച് പോയാലോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ സിയോനാണെങ്കിൽ നമുക്ക് ഡേറ്റ് ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ പ്രൊജക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മിന്റ് ആണെങ്കിൽ സിയോന്റെ വായ പൊത്തുന്നതും ഇത് നീ ഉദ്ദേശിക്കുന്ന ഡേറ്റിംഗ് ഒന്നും അല്ല എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇത് കണ്ട് ഇവൾക്ക് ചിരി വരുന്നുണ്ട്. ഇതേ ടൈമിൽ ഒരു ആനിമൽ ആകാനുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും കേട്ടോ സോങ്യു പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഈ പിങ്ക് ഫിംഗറും ബ്രൗൺ ഫിംഗറും റാബിറ്റിൻ്റെ ഒരു തീമായിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ടുപേരും സെയിം ആണല്ലോ. അപ്പോൾ ഇവർ തമ്മിലൊരു വഴക്കുണ്ടാകുന്നുണ്ട്. എവിടെയെങ്കിലും ബ്രൗൺ റാബിറ്റ് ഉണ്ടോ പിങ്ക് റാബിറ്റ് ഉള്ളതെന്നൊക്കെ പിങ്ക് ഫിംഗർ പറയുമ്പോൾ അത് കുഴപ്പമില്ല തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഇവർ ഈ തല്ലുകൂടുന്ന ടൈമിൽ ഈ ബ്ലാക്ക് ഫിംഗർ ആണെങ്കിൽ ക്യാറ്റ് ആയിരിക്കും കേട്ടോ, ആ ഒരു തീമാണ് എടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ചൈൽഡ് ഇഷ്യൂ ഫൈറ്റിൽ ഇടപെടാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോഴാണ് ഈ കക്കി ഫിംഗർ ഈ മുതലയുടെ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് വരുന്നത് കേട്ടോ. ആള് ബ്ലാക്കിനെ കാണുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ തിരിച്ച് സില്ലി ആവില്ലെന്ന് പറയുമ്പോൾ ഇവനങ്ങ് ഇഷ്ടാകുന്നുണ്ട്. പറഞ്ഞിരുന്നു കക്കിക്ക് ഇവളോട് ഒരു ചെറിയ ക്രഷ് ഉണ്ടെന്ന്. സൊങ്ങിവും മിന്റും ആണെങ്കിൽ നോക്കുമ്പോൾ ബ്രൗണും പിങ്കും ഒരേപോലെ ഇരിക്കുന്നത് കണ്ട് കപ്പിളായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ കപ്പിളല്ല എന്ന് പറഞ്ഞ് ഇവർ ചൂടാകുന്നുണ്ട് കേട്ടോ. എല്ലാവരും എത്തിയല്ലോ, ഗിജുങ് എന്താ എത്താത്തേന്ന് പറയുമ്പോഴാണ് ബ്ലാക്ക് ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്. അതായത് ഗിജുങ് ഈ മൃഗങ്ങളുടെ കോസ്റ്റ്യൂമായിട്ട് വരാൻ പറയുമ്പോൾ ഒരു ബേർഡിന്റെ കോസ്റ്റ്യൂമായിട്ട് മെട്രോയിൽ വരുന്നൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരിക്കും ഇതിനോടകം. അത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇവൻ എന്തേ ചെയ്യുന്നതെന്നൊക്കെ ആയിരിക്കും കേട്ടോ മിന്റ് അവിടെ പറയുന്നത്. അങ്ങനെ ഇവൻ എത്തുന്ന ടൈമിൽ സൊങ്യു ആണെങ്കിലും ഹായ് എന്ന് പറയുമ്പോൾ ഇവ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ബ്യോങ് പറഞ്ഞു കൊടുത്ത ഐഡിയ ആയിരിക്കും, എടാ ഇന്ന് ഇതല്ലല്ലോ കോസ്റ്റ്യൂം എന്നൊക്കെ ചോദിച്ചു മിന്റ് സംസാരിക്കാൻ വരുമ്പോൾ അതെ ഞാനിത് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു, ഇത് സാധാരണ ഒരു പക്ഷിയല്ല, ഒരു ട്രാപ്പിൽ ആരോ ഒരുക്കിയ ട്രാപ്പിൽ പെട്ടുപോയ പക്ഷിയാണെന്നൊക്കെ പറയുമ്പോൾ സോങ്യുവിന് എന്തോ പോലെയാകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് എല്ലാവരും സോങ്യുവിനോട് എന്താ നിന്റെ കോസ്റ്റ്യൂം എന്ന് ചോദിക്കുമ്പോൾ ബിഗ് ഫുട്ട് ഉണ്ടല്ലോ, അതായത് ആ പട്ടിയുടെ തീമാ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ ജസ്റ്റ് ഒരു ഹാറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും, ഇത് ക്യൂട്ടായിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞ് ഇവളെല്ലാവരും പൊതിയുന്ന ടൈമിൽ ഇവനാണെങ്കിൽ മൈൻഡ് ചെയ്യാതെ ഫോൺ നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന മിന്റ് ആണെങ്കിൽ അവളെ കാണാൻ ക്യൂട്ടായിട്ടുണ്ടല്ലേ എന്ന് പറയുമ്പോൾ ആ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് ഇവ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇത് സോങ്യു ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം സോങ്യുവിനോട് പോസ് ചെയ്യാൻ പറയുന്നുണ്ട്. എന്നാൽ ഗിജോങ് ആണെങ്കിൽ ഫസ്റ്റ് ഞാൻ പോസ് ചെയ്യുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എണീക്കുന്നതും ഒരു ത്രീ മിനിറ്റ് കഴിയുമ്പോൾ നെക്സ്റ്റ് എന്ന് മിന്റ് പറയുന്നുണ്ട്. പക്ഷേ ഇവൻ വീണ്ടും പോസ് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം മറ്റൊരാൾക്ക് ചാൻസ് കൊടുക്കാതെ നിൽക്കുമ്പോൾ മിന്റാണെങ്കിൽ എടാ മാറി നിൽക്കുക, അടുത്തൊരാൾക്ക് പോസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് അനിയനിട്ട് നന്നായി കൊടുക്കുന്നുണ്ട്. പിന്നീട് സൊങ്യു ആണെങ്കിൽ വരയ്ക്കാൻ വേണ്ടി ചാർക്കോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും. ഇത് കാണുന്ന സിയോൻ ആണെങ്കിൽ ഇതാണ് യൂസ് ചെയ്യുന്ന സംഭവം നല്ലതാണെങ്കിൽ ഫേസിലായി കഴിഞ്ഞാൽ മായ്ക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ സൊങ്യു ആണെങ്കിൽ ഇതുപോലെയാണോ എന്ന് ചോദിച്ച് അതെടുത്ത് ഇവളുടെ ഫേസിൽ ഇങ്ങനെ ആക്കുന്നുണ്ട്. ഇത് കാണുന്ന ഗിജോങ്ങിനങ്ങ് ദേഷ്യം വരുന്നതും ഇവനാണെങ്കിലും ചേച്ചിയായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. ആ മതി മതി, നമുക്കിനി മറ്റൊരു പോസ്റ്റിങ് നോക്കാമെന്ന് പറയുമ്പോൾ ചേച്ചിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ടെൻറ്റ് ഉണ്ടായിരിക്കും, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാമെന്ന് പറഞ്ഞ് കാട്ടിലെത്തുന്നത് പോലെ ഒരു ഇമാജിനറി ആയിട്ട് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവനാണെങ്കിൽ അവരെയൊക്കെ തന്നെ നന്നായിട്ട് അങ്ങ് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ സൊങ്യുവിൻ്റെ ഒരു ടേൺ വരുന്ന ടൈമിൽ ഇവനാണെങ്കിലും ആ എനിക്ക് വലിയ കാര്യമായിട്ട് ഗുമ്മൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ്. ഇത് കാണുമ്പോൾ സൊങ്യുവിനങ്ങ് വിഷമാകുന്നുണ്ട്. ഇവനിത് എന്ത് പറ്റിയെന്ന് മിൻറ്റ് ചോദിക്കുമ്പോൾ ആൾ ഭയങ്കര ദേഷ്യത്തിലാണ് ഇന്ന് മൊത്തത്തിലെന്ന് എല്ലാവരും പറയുമ്പോൾ പിങ്ക് ആണെങ്കിൽ പക്ഷേ സൊങ്യുവിനോട് മാത്രമേ ദേഷ്യം കാണിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന കക്കിയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ഏ അവർ തമ്മിൽ എന്ത് പ്രശ്നം, സോറി എൻ്റെ വൃത്തികെട്ട ബ്രദർ കാരണം നിനക്ക് നല്ല ബുദ്ധിമുട്ടായില്ലേ എന്നൊക്കെ മിൻറ്റ് ചോദിക്കുന്ന ടൈമിൽ ഈ ബ്ലാക്ക് ഫിംഗർ ആണെങ്കിലും സത്യം പറയാലോ നിങ്ങളുടെ ഈ സിംപ്ലിങ്സ് തമ്മിലുള്ള വഴക്ക് കാണാൻ നല്ല രസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്, അവനെങ്ങാനും പറഞ്ഞയച്ചാലേ ഇവിടെ ഒരു രസം ഉണ്ടായിരിക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവളാണെങ്കിൽ നൈസായിട്ട് ഗിജോങ്ങിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇവൻ ബിഗ് ഫൂട്ടിൻ്റെ അടുത്തായിരിക്കും കേട്ടോ. അതെ അന്ന് രാത്രിയിൽ ആ ഒരു കാര്യം നമുക്ക് സംസാരിക്കേണ്ടിയെന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ട് മിൻറ്റ് എത്തുന്നുണ്ട്. മിൻറ്റിനെ കാണുന്നതും ഗിജോങ് അങ്ങ് എസ്കേപ്പ് അടിക്കുന്നുണ്ട്. അങ്ങനെ ഇവൾക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ശരി നമുക്ക് ഐസ്ക്രീം കഴിച്ച് പിരിഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് സൊങ്യുവിനെയും കൂടെ ഗിജോങ്ങിനെയും വിടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗിജോങ് ആണെങ്കിലും ഞാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ കക്കിയാണെങ്കിൽ ഞാൻ പോകാമെന്ന് പറയുന്നുണ്ട്. എന്ന ബ്ലാക്ക് ആണെങ്കിൽ ഇവനെ ബ്ലോക്ക് ചെയ്യുന്നതും അവർ പോകട്ടെ എന്ന് പറയുമ്പോൾ പിങ്ക് ആണെങ്കിൽ മര്യാദയ്ക്ക് കൂടെ പൊക്കോ അല്ലെങ്കിൽ അറിയാലോ എന്ന് ചോദിക്കുമ്പോൾ ഗിജോങ് ചെറുതായി ഒന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഐസ്ക്രീം വാങ്ങാൻ പോകുമ്പോൾ ബ്രൗൺ ഫിംഗർ ആണ് കേട്ടോ ആളുടെ കാർഡ് എടുത്തിട്ട് കൊടുക്കുന്നത്, എൻ്റെ ട്രീറ്റ് ആണെന്ന് പറഞ്ഞ്. ഇവരാണെങ്കിലും ഈ ഐസ്ക്രീമൊക്കെ തപ്പുമ്പോൾ ഇവള് കാര്യമായിട്ട് നോക്കുന്നുണ്ട്, ഒരു ഫ്ലേവർ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഗിജോങ് ആണെങ്കിൽ മാറി നിൽക്കുമെന്ന് പറഞ്ഞ് അത് ഇവൾക്ക് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും പെട്ടെന്ന് ഹാപ്പി ആകുമ്പോഴാണ് ഇവൻ അയ്യോ പിണങ്ങിയിരിക്കുകയാണല്ലോ എന്ന് ആലോചിച്ച് പെട്ടെന്ന് സൈലന്റ് ആകുന്നത് കേട്ടോ. ഒരു സാധനം കിട്ടില്ല എന്ന് വിചാരിച്ച് നോക്കിയാൽ കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ ഞാൻ ശരിക്കും നോക്കിയിരുന്നു എന്നാണ് ഇവള് പറയുന്നത്. ഇവനാണെങ്കിലും പേയ്മെൻറ്റ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ ഇവളുടെ തലയിൽ ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ. ഇവൾക്കത് ഇഷ്ടമാകുന്നുണ്ട്. ആ ടൈമിൽ കടയുടെ പുറത്തേക്ക് വരുന്ന രണ്ട് ഗേൾസ് ആണെങ്കിൽ ആ പയ്യനെ കണ്ടില്ലേ എന്ത് ഭംഗിയാലേ, ഷോൾഡറൊക്കെ എന്തൊരു വിരിവാ, അല്ല പുറത്ത് നിൽക്കുന്ന പെൺകുട്ടി ആരായിരിക്കും, ഗേൾ ഫ്രണ്ട് ആയിരിക്കും, അയ്യേ ഗേൾ ഫ്രണ്ടോ കണ്ടാലും മതി ഒരു മാച്ചും ഇല്ല അല്ലേ, ചിലപ്പോൾ സിസ്റ്റർ എങ്ങാനും ആയിരിക്കും എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇതിവൾ കേൾക്കുന്നുണ്ട്, ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ പതുക്കെ പറ അവൾ കേൾക്കുമെന്ന് പറയുമ്പോൾ അതിന് എനിക്കെന്താന്നൊക്കെയാണ് ഈ കൂടെയുള്ള പെൺകുട്ടി ചോദിക്കുന്നത്. ദേഷ്യം വരുന്ന സൊങ്യു ആണെങ്കിൽ ഹലോ നിങ്ങൾ എന്തൊക്കെയാണ് എന്നെ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് നാണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പലതും പറയും, താൻ ആരാന്നൊക്കെ ചോദിച്ചവർ ചൂടാകുമ്പോൾ അതെ അവൻ എൻ്റെ പിന്നാലെ സ്റ്റോക്കിങ് ചെയ്ത് നടക്കുന്ന അവനാ എന്നോട് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞേന്ന് പറഞ്ഞ് ഇവളങ്ങ് ചൂടാകുന്നുണ്ട് കേട്ടോ. പുറത്തെ അന്തരീക്ഷം അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കുന്ന ഗിജോങ് ആണെങ്കിൽ എന്താ പറ്റിയെന്ന് സോങ്യുവിനോട് ചോദിക്കുമ്പോൾ ആരെൻ്റെ പിന്നാലെ വരുന്നത് നീ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് ഇവൻ ഉറക്കെ പറയുന്നുണ്ട് കേട്ടോ. നിനക്കല്ലേ എന്നോട് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ അതേലോ എന്നൊക്കെ പറയുമ്പോൾ ഇത് എൻ്റെ പെൺകുട്ടിയാണ്, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ ഗിജോങ് അവിടെ ചോദിക്കുമ്പോൾ ഇവൾക്കൊരുമാതിരി പ്രൗഡ് ഫീലാണ് കേട്ടോ ആ ടൈമിൽ തോന്നുന്നത്. അപ്പോൾ ഈ ഗേൾ ആണെങ്കിൽ ഇവർക്കിത് എന്തിൻ്റെ കേടാന്നൊക്കെ ചോദിച്ച് അവിടെ നിന്നും പോകുന്നുണ്ട്. ആ ടൈമിൽ സൊങ്ങിയു ആണെങ്കിൽ കണ്ടില്ലേ ഇതാ എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോയാൽ ഇതുപോലെ ഞാൻ കേൾക്കേണ്ടി വരും, ഇപ്പോൾ ഞാൻ അഗ്ലിയാണെന്നല്ലേ അവർ പറഞ്ഞെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ഇവളാണെങ്കിൽ ഇവൻ്റെ കാലിനിട്ടൊരു ചവിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോകുന്ന അതേ സ്പീഡിൽ തന്നെ തിരിച്ചു വന്ന് ഇവൻ്റെ വയറ്റിനിട്ടൊരു കുത്തും കൊടുത്തിട്ടാണ് സോങ്യു അവിടെ നിന്ന് പോകുന്നത്. പാവം ഗിജോങ് ആണെങ്കിൽ അയ്യോ വേദനിച്ചിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞ് നിലത്ത് വീഴുന്നതും പിന്നീട് സോങ്യുവിനെ നോക്കി ഇവളെന്ത് കൂളാന്ന് പറഞ്ഞ് ചിരിക്കുന്നൊരു കോമഡി സീനാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാവരും വൈൻഡപ്പ് ചെയ്യുന്ന ടൈമിൽ ഗിജോങ് ആണെങ്കിൽ സോങ്യുവിൻ്റെ പുറത്തിങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഡിന്നറിന് നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിയോൻ ആണെങ്കിലോ ഞങ്ങൾക്ക് വേറെ പ്ലാനിങ് ഉണ്ടെന്ന് പറയുമ്പോൾ എന്താ ഡേറ്റിംഗ് ആണെന്ന് ബ്ലാക്ക് ഫിംഗർ ചോദിക്കുന്നുണ്ട്. ഏ അതൊന്നുമല്ല പ്രൊജക്റ്റ് ആണെന്ന് പറയുമ്പോൾ സോങ്യു ആണെങ്കിലോ അവൾക്കും തിരക്കാണെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു മീറ്റിംഗ് അവിടെ അവസാനിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സിയോനും ഈ മിൻറ്റും ആണെങ്കിൽ ഇവരുടെ ഗ്രൂപ്പ് പ്രൊജക്റ്റ് ഡേറ്റിംഗ് ആണല്ലോ, സോ അതിന് വേണ്ടിയിട്ട് ഇവർ സൈക്ലിങ്ങിന് പോകുന്നുണ്ട്, ഗെയിം സ്റ്റോറിൽ പോകുന്നുണ്ട്, ഇവർ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഐസ്ക്രീമും കഴിച്ച് ഇവർ തിരിച്ചു പോകുന്ന ടൈമിൽ മിൻറ്റാണെങ്കിൽ നീ പഴയ പോലെ ആ ഫ്രണ്ട്ഷിപ്പിലേക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കംഫർട്ടബിൾ ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അപ്പോൾ നിനക്ക് ഇങ്ങനെയൊക്കെ പറ്റൂലെന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ സിയോനാണെങ്കിൽ മിൻഡെന്ന് പറഞ്ഞ് ഇവളെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ പ്ലീസ് നീ ഇങ്ങനെ വിളിക്കല്ലേ, വിളിക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാകുന്നു, എന്തോ കാര്യമായിട്ട് പറയാൻ പോവില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ എനിക്കറിയാം ഞാൻ എൻ്റെ ഇഷ്ടം പെട്ടെന്ന് പറഞ്ഞ് നിന്നെ ഷോക്കാക്കിയില്ലേ, ഞാനങ്ങനെ പറയാനൊരു കാരണമുണ്ട്, ഈ സെമസ്റ്റർ കഴിയുമ്പോൾ എന്നെ എൻലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അതായത് ഇവർ രണ്ട് വർഷം നിർബന്ധിതമായിട്ട് ഈ മിലിറ്ററി സർവീസ് ചെയ്യണമല്ലോ, സോ ആ ഒരു ലിസ്റ്റിൽ ഇവൻ്റെ പേര് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവളങ്ങ് തരിച്ച് ഷോക്കായി പോകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ പിന്നാലെ വന്ന് ഇവളോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതൊന്നും കേൾക്കാതെ അവിടെ നിന്നും വിഷമത്തിൽ പോകുന്ന മിൻറ്റിനെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ സെറയാണ് കാണിക്കുന്നത്. ഇവളുടെ അമ്മ ജർമ്മനിയിൽ നിന്ന് വന്ന ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ ഹോട്ടലിലേക്ക് വരുമ്പോൾ അങ്ങോട്ട് തന്നെയാണ് ബ്യോങ് ഇവന്റെ ഗേൾ ഫ്രണ്ടിനെയായിട്ട് വരുന്നത് കേട്ടോ. ഇവനാണെങ്കിലും സെറയെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ഇരുവരും ഓരോ ടേബിളിലായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും അമ്മ വരുമ്പോൾ എന്താ സംസാരിക്കേണ്ടതെന്നൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണ്. അതായത് അമ്മയായിട്ട് അത്ര കണക്ഷനൊന്നും ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. എന്നാൽ ഇവളെ ഞെട്ടിച്ചുകൊണ്ട് അമ്മയുടെ കൂടെ ഇവളുടെ ഹാഫ് സിസ്റ്റർ ആണെന്ന് തോന്നുന്നു ആ ഒരു പെൺകുട്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ഇവൾക്കത് അത്ര ഇഷ്ടമാകുന്നില്ല കേട്ടോ. അമ്മയാണെങ്കിൽ ഇവളോട് നന്നായി തന്നെയാണ് സംസാരിക്കുന്നത്. ആ നിന്നെ കാണണമെന്ന് പറഞ്ഞു, മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ഒരേ ഒരു എക്സ്പ്രഷനിലായിരിക്കും കേട്ടോ മൊത്തത്തിൽ ഇരിക്കുന്നുണ്ടായിരിക്കുക. ഇതൊക്കെ തന്നെ തൊട്ടടുത്ത ടേബിളിൽ നിന്നും ബ്യോങ് ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ പ്ലാൻ ചെയ്തതിനേക്കാൾ മുന്നേ തന്നെ പോകുന്നുണ്ട് കേട്ടോ. നിന്റെ അനിയത്തിക്ക് അത്ര നന്നായിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ ഫുഡൊക്കെ അങ്ങ് സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഇവളാകെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് ബ്യോങ് വരുന്നുണ്ട്. ബ്യോങ് ആണെങ്കിൽ ആ ഗേൾ ഫ്രണ്ടിനെ അവിടെ ഒറ്റയ്ക്കിരുത്തി പറയാതെയാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരിക്കുക. ആ പെങ്കൊച്ചാണെങ്കിൽ ഇവനെ വിളിച്ച് ചീത്ത പറയുന്നുണ്ട്. പറഞ്ഞിട്ട് പൊക്കൂടെ, നിനക്ക് കുറച്ച് ഗ്ലാമർ ഉണ്ടെന്ന് കരുതി എന്തും ചെയ്യാന്നാണോ എന്നൊക്കെ ചോദിച്ച് ചൂടായിട്ട് കോള് കട്ട് ചെയ്യുമ്പോൾ ഇവനാണെങ്കിലും സെറിയെ നോക്കി അവൾ മിക്കവാറും എന്നെ റിജക്ട് ചെയ്യുന്ന തോന്നുന്നെന്ന് പറയുമ്പോൾ ഇവൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതെ ഞാൻ വിചാരിച്ചു താൻ എന്താ എപ്പോഴും ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇരിക്കുന്നതെന്ന്, പക്ഷെ ചില സമയത്ത് ഈ സീരിയസ് ഫേസാണ് നല്ലത്, നേരത്തെ ഫുഡ് കഴിച്ചില്ലാലെന്ന് പറഞ്ഞ് ഇവൻ ഒരു ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരിക്കും, അത് ഇവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൻ അവിടെ നിന്നും പോകുമ്പോൾ ഫുഡ് വേസ്റ്റ് ആക്കരുതെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇവളാണെങ്കിൽ പിന്നീട് എന്താ ഫുഡെന്ന് നോക്കുന്നുണ്ട്. ഇതേ ടൈമിൽ തിരിച്ചെത്തുന്ന സിയോനാണെങ്കിൽ ഞാൻ പറഞ്ഞത് കൂടിപ്പോയോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. മിന്റും ഭയങ്കര വിഷമത്തിലായിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ ഗിജോങ്ങിന്റെ അവിടെ എത്തി ഡ്രിങ്ക്സ് അടിക്കുന്ന ടൈമിൽ ഗിജോങ് ആണെങ്കിൽ നൈസായിട്ട് ചേച്ചിയുടെ അടുത്തിരുന്നിട്ട് കുടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ചേച്ചി കൈയോടെ പൊക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇവളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാനൊരു കാര്യമായിട്ടുള്ള കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്താ ഇത്രയും ബ്യൂട്ടിഫുൾ ആയത്, നമ്മൾ രണ്ടുപേരും ഒരേ അമ്മയുടെ വയറ്റിൽ നിന്നല്ലേ വന്നേന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ മിനിറ്റാണെങ്കിൽ ദേ എനിക്ക് ദേഷ്യം വന്നിരിക്കുകയെന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും എന്നാലും അവൻ എന്തുകൊണ്ടാണ് പെട്ടെന്ന് എൻലിസ്റ്റ് ചെയ്ത് നിന്നെ ചെയ്യായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കേട്ട് ദേഷ്യം വരുന്ന കിച്ചോങ് ആണെങ്കിൽ ഇതെന്താ പുതിയ വല്ല ശാപമാണോ, ഇങ്ങനെയൊക്കെ പറയാൻ പാടൊരു ബ്രദറിനോടെന്നൊക്കെ ചോദിച്ച് ഇവൻ അങ്ങ് ചൂടാകുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഇവരാണെങ്കിൽ ഈ ചിത്രമൊക്കെ വരച്ചത് കമ്പയർ ചെയ്യുന്ന ടൈമിൽ ഇവള് നോക്കുമ്പോൾ ഗിജോങ്ങിൻ്റെ ബുക്കിൽ ഇവളുടെ ഒരു ചിത്രവും വരച്ചിട്ടുണ്ടായിരിക്കില്ല. ഇവളാണെങ്കിലും അവിടെ കിടക്കുന്ന ഗിജോങ്ങിനോട് വന്നിട്ട് നീ എന്താ എൻ്റെ പിക്കൊന്നും വരയ്ക്കാത്തേന്ന് ചോദിക്കുമ്പോൾ അത് നിന്നെ കാണാൻ ഒരു ഭംഗിയില്ല, അഗ്ലിയാണെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിലും ഇവൻ്റെ കാലങ്ങ് തട്ടി മാറ്റി ഇവൻ്റെ മേത്തങ്ങ് വീഴുന്നുണ്ട് കേട്ടോ. എന്നെ കാണാൻ കൊള്ളാത്തതിന് സോറി എന്ന് പറയുന്നതും ഇതൊരു ഡ്രീമായിരുന്നു കേട്ടോ. ഇവള് കാണുന്നതാണ്. അയ്യേ ഞാനെന്താ ഈ ഡ്രീം കണ്ടേന്ന് ഇവള് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അവൻ അങ്ങനെയൊന്നും ചെയ്യേണ്ടായിരുന്നു, അല്ലെങ്കിൽ തന്നെ അത് അവൻ്റെ കുറ്റമല്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഇതുപോലത്തെ സന്ദർഭങ്ങളിൽ സാധാരണ ഡെലൂലു വരാറുണ്ട്. ഡെലൂലുവിനെ കാണാനില്ല കേട്ടോ. ഇവള് നോക്കുമ്പോൾ പുറത്ത് പാർക്കിലിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നീ ഇത് എവിടെ പോയി എന്ന് ഡെലൂലിനോട് ചോദിക്കുന്ന ടൈമിൽ അറിയത്തില്ല, ഇനി നിനക്ക് എൻ്റെ ആവശ്യമില്ലെന്നാ തോന്നുന്നേ, നമുക്ക് തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് സാധാരണ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത ടൈമിലാണല്ലോ ഈ ഡെലൂലു വരുന്നതായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ഇവൾക്ക് ഏകദേശം സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ ഒരു സെൽഫ് കോൺഫിഡൻസ് കിട്ടിയെന്ന് അവിടെ ഒരു ക്ലാരിറ്റി കിട്ടുക. നെക്സ്റ്റ് ഡേ സ്കൂളിലെത്തുന്ന ഇവളാണെങ്കിൽ ഫ്രണ്ട്സിന് ഇവൻ ഓരോ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാത്തിലും ഈ മുഖം അങ്ങനെ കോച്ച് പിടിച്ചിട്ടും അതുപോലെ ഓരോ കോപ്രായങ്ങൾ കാട്ടിയിട്ടായിരിക്കും കേട്ടോ. എന്നിട്ട് ഇവളോട് ചോദിക്കുന്നുണ്ട് ഇത് ഭയങ്കര മോശമായിട്ടുള്ള ഫോട്ടോയില്ലേ, ഇത് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് ഭംഗിയുണ്ടെന്നാണല്ലോ ഇവളുടെ പ്രശ്നം. ഇതൊക്കെ കാണുന്ന മീരയാണെങ്കിൽ നിന്റെ ബോയ് ഫ്രണ്ട് അഗ്ലിയാകാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയില്ലേ, എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല എന്ന് സൊങ്ങി അവിടെ തിരുത്തി കൊടുക്കുന്നുണ്ട്. ഗിജോങ് ആണെങ്കിൽ തുരുതുരയാണ് ഫോട്ടോ എടുക്കുന്നത്. എന്നിട്ട് ദയോങ്ങിനോട് ചോദിക്കുന്നുണ്ട് ഇതെങ്ങനെയുണ്ട്, ഇതിൽ ഏറ്റവും മോശമായിട്ടുള്ള ഫോട്ടോ ഏതാന്നൊക്കെ. ഇത് കാണുന്ന ദയോങ് ആണെങ്കിൽ ദേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഒന്നങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് പിന്നീട് ബ്യോങ്ങിനോട് എടാ നിന്റെ ഡേറ്റിംഗ് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഓ അത് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ബ്യോങ്ങിനോട് ഇവൻ ചോദിക്കുന്നുണ്ട് അതും റിജക്റ്റ് ആയില്ലേ, നിന്റെ ഈ റിലേഷൻഷിപ്പ് ഒന്നും അധികം അങ്ങ് ലോങ് ലാസ്റ്റിംഗ് അല്ലല്ലോ എന്നാണ് ദയോ അവിടെ ചോദിക്കുന്നത്. നെക്സ്റ്റ് സീനിലെ സോങ്യുവിന്റെ ബ്രദറായ യുദോളിനെയാണ് കേട്ടോ കാണിക്കുന്നത്. യുദോളിന്റെ ആ ഒരു പുതിയ ഫ്രണ്ട് ഉണ്ടല്ലോ സിയോ, അവനാണെങ്കിൽ ഇവന് പുതിയ ഷൂസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പയ്യന്റെ ഗ്രാൻഡ്മ കൊടുത്തതാണെന്നും ഈ പുതിയ ഫ്രണ്ട്സ് ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഈ ഷൂ നോക്കുമ്പോൾ ഒരുമാതിരി കളറുള്ളതൊക്കെ ആയിരിക്കും കേട്ടോ, ഒരു ഫാൻസി ടൈപ്പ്. യുദോളിനുണ്ടോ അത് ഇഷ്ടമാകുന്നു, ഇവൻ ഇങ്ങനത്തെ ടൈപ്പ് ഒന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പയ്യനാണെങ്കിൽ നിർബന്ധിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന ക്ലാസ്സിലെ കുറച്ച് വില്ലന്മാരായ പയ്യന്മാരാണെങ്കിൽ ഈ സിയോക്ക് എന്താ ഭ്രാന്തുണ്ടോ, ഇവനോട് ഇങ്ങനെ കൂട്ടുകൂടാൻ, ഇവൻ എന്തൊരു ടൈപ്പാന്നൊക്കെ പറഞ്ഞ് യുദോളിനെ കുറ്റം പറയുന്നുണ്ട്. നിങ്ങൾക്കറിയോ യുദോളിന്റെ അമ്മയ്ക്ക് എന്താ ജോലിയെന്ന്, ആള് ബാറിലൊരു ഡാൻസർ ആയിരുന്നുവെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ പയ്യന്മാരിങ്ങനെ ഗോസി പഠിക്കുന്നുണ്ട്.
ഇതേ ടൈമിൽ യുദോളിൻ്റെ അമ്മയും അതുപോലെ ഈ പയ്യന്മാരുടെ അമ്മയായിരിക്കണം ഈ സ്കൂളിൽ തന്നെയുള്ള ബോയ്സിൻ്റെ അമ്മമാരും ഇരുന്ന് സംസാരിക്കുന്ന ഒരു സീനും കാണിക്കുന്നുണ്ട്. ഈ ഹൈ സ്റ്റാറ്റസുള്ള ലേഡീസ് ആയിരിക്കട്ടെ ഇവരൊക്കെ. ഇവരൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവളുടെ പഴയ ജോലിയെ പറ്റി ചോദിക്കുന്നുണ്ട് യുദോളിൻ്റെ അമ്മയോട്. അപ്പോൾ അമ്മയാണെങ്കിൽ അത് നോർമലായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ആ അന്ന് അങ്ങനെയൊക്കെ ചെയ്തിരുന്നു, പിന്നെ എനിക്കതിൻ്റെ ആവശ്യം വന്നില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ കൂളായിട്ട് സംസാരിക്കുന്നതും ഈ ലേഡീസ് ആണെങ്കിൽ ആ ഇപ്പം രണ്ട് ജീനിയസ് ആയിട്ടുള്ള മക്കളുടെ അമ്മയാണല്ലോ, ഒരാൾ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത് പോകുന്നു, യുദോളാണെങ്കിൽ പഠിക്കാൻ സ്മാർട്ടാണെന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് അങ്ങ് പ്രൗഡ് ഫീലൊക്കെ അടിക്കുന്നുണ്ട്. എന്നാൽ ഇവരാരും തന്നെ സോങ്ങിവിനെ പറ്റി പറയുന്നതായിട്ട് കാണിക്കുന്നില്ല. ഗിജോങ് ആണെങ്കിലും ഇവൻ്റെ മോഡലിംഗ് വർക്കുമായിട്ട് ആകെ തിരക്കിലായിരിക്കും. ഇവൻ ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല എന്ന് ഫ്രണ്ട്സ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇവൻ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഇവരിങ്ങനെ സംസാരിക്കുമ്പോഴാണ് സോങ്യുവിൻ്റെ കോള് വരുന്നത്. ഇവനാണെങ്കിൽ പെട്ടെന്ന് ഞെട്ടി എണീക്കുന്നതും അതിനുശേഷം പെട്ടെന്ന് അറ്റൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ റിജക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇവനാണെങ്കിൽ വെപ്രാളപ്പെട്ട് പോകുന്നതൊക്കെ തന്നെ എറിൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവൾക്ക് ഒട്ടും ഇഷ്ടമാകുന്നില്ല കേട്ടോ. പിന്നീട് സോങ്യുവിനെ വിളിക്കുന്ന ഗിജോങ് ആണെങ്കിൽ അത് പിന്നെ അറിയാതെ കട്ടായി പോയതാ, എന്താ വിളിച്ചെന്നൊക്കെ ചോദിക്കുന്നതും പിന്നീട് ഇവൾക്ക് സംസാരിക്കാനായിരിക്കും കേട്ടോ. അങ്ങനെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ ഇവനാണെങ്കിൽ അതായത് ഒരുമാതിരി കോപ്രായം കെട്ടിയിട്ടൊക്കെയാണ് വരുന്നത്. കാണാൻ ഭംഗിയുണ്ടാവാൻ പാടില്ലല്ലോ. ഇതൊക്കെ കാണുന്ന സോങ്യുവിന് ആദ്യം ചിരി വരുന്നുണ്ട്. ഇവളാണെങ്കിൽ പിന്നീട് സോറി പറയുന്നതും അന്ന് എനിക്ക് ദേഷ്യം വന്നതുകൊണ്ട് പറഞ്ഞത് അല്ലാതെ അത് ശരിക്കും എൻ്റെ കുറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുന്ന ടൈമിൽ ഗിജോങ് ആണെങ്കിൽ ഈ പുരികമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അതൊക്കെ എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാ പ്രശ്നവും സോൾവ് ആയില്ലേ, എനിക്കപ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ സോങ്യു ആണെങ്കിൽ എന്ത് എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. ആ എനിക്ക് നിന്നെ ഇഷ്ടം, നീ അന്ന് ദേഷ്യത്തിലല്ലേ പറഞ്ഞ് ഞാൻ ഇഷ്ടപ്പെടേണ്ടെന്ന്, ഇപ്പം നിന്റെ ദേഷ്യമൊക്കെ മാറിയില്ലേ, നീ ഓക്കെ ആയിന്നല്ലേ പറഞ്ഞ്, അപ്പം എനിക്ക് ഇഷ്ടപ്പെടാലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സോങ്യു പറയുന്നത് കേട്ട് ആ അപ്പം കുഴപ്പമില്ലാലേ എന്ന് പറഞ്ഞ് ഇവൻ യാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ല ഞാൻ എപ്പോഴും നിനക്ക് ഇഷ്ടമല്ലാതെ നിന്റെ പിന്നാലെ നടന്ന ഒരു സ്റ്റോക്കറായിട്ട് മാറത്തില്ലേ, അപ്പം നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ പറയുന്നതൊക്കെ കറക്റ്റ് ആണല്ലോ എന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. എന്താ ഒന്നും പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾ ദേഷ്യപ്പെടുന്നതും ആ അപ്പം നിനക്ക് എന്നോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലേ എന്ന് പറയുന്ന ഗിജോങ് ആണെങ്കിൽ അപ്പം എങ്ങനെയാണ് നമുക്ക് കിസ് ട്രൈ ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ ജസ്റ്റ് ഫണ്ണായിട്ട് ചോദിക്കുന്നതാണ്. ഇവളാണെങ്കിൽ ഇപ്പം തരാമെന്ന് പറഞ്ഞ് ഇവൻ്റെ പിന്നാലെ അടിക്കാൻ ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓടുന്ന ടൈമിൽ പെട്ടെന്ന് ഇവനെ പിടിക്കുമ്പോൾ ഇവൾ നൈസായിട്ട് ഇവനങ്ങ് ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അറിയാതെ ചെയ്യുന്നതാണ്. അത് ഗിജോങ്ങിന് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. ചേ എന്തേ കാണിക്കുന്നതെന്ന് ഇവൻ തമാശയായിട്ട് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഇവനെ അങ്ങ് തള്ളിയിടുന്നുണ്ട് കേട്ടോ. അത് പിന്നെ പെട്ടെന്ന് അറിയാതെ പറ്റിയതാന്ന് പറഞ്ഞ് ഞാൻ ഐസ്ക്രീം വാങ്ങി വരാമെന്ന് പറഞ്ഞ് ഇവള് നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടടിക്കുന്നുണ്ട്. ഇവനപ്പോൾ ശരിക്കും ചിരിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി ചേ മോശമായി എന്നാലും ഭയങ്കര നാണക്കേടായി എന്നൊക്കെ പറഞ്ഞു വരുന്ന ഇവള് കാണുന്നത് അവിടെ ഒരു വയസ്സായ അമ്മാമ്മ ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അവരുടെ കയ്യിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരിക്കും. ഇവർക്ക് ചെവി അങ്ങനെ കേൾക്കത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഗിജോങ് ആണെങ്കിൽ ഉറക്കെ ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് വന്നതാണ്, അവളെന്തോ വാങ്ങാൻ പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും അതിനുശേഷം അതായത് ഈ ഫ്ലവർ എടുത്ത് ഈ ലേഡിയുടെ ചെവിയിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇവർ രണ്ടുപേരും കൂടിയിട്ട് ആളെന്നെ പിന്നീട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലേഡിയാണെങ്കിൽ കൂളായിട്ട് ഇരിക്കുന്നതും ഇത് കാണുമ്പോൾ എനിക്കെൻ്റെ പണ്ടത്തെ കാലം ഓർമ്മ വരുന്നത്.
ഞാനിങ്ങനെ ഫ്ലവർ കൊണ്ട് തൊപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങളെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ടെന്നാണ് സോങ്യു അവിടെ പറയുന്നത്. ഒന്ന് പോ മോളെ, ഞാൻ ഒരുപാട് വയസ്സായില്ലേ എന്നൊക്കെ പറയുമ്പോൾ അല്ല നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവർ വരയ്ക്കുന്ന ടൈമിൽ ഈ ലേഡി പറയുന്നുണ്ടല്ലോ, അതായത് പണ്ടത്തെ കാലം ഓർമ്മ വന്നു എന്ന്. അപ്പോൾ ഇവള് വരയ്ക്കുന്നത് പണ്ടത്തെ കാലത്ത് ഈ ചെറുപ്പത്തിലുള്ള ഈ ഒരു അമ്മൂമ്മയായിരിക്കും കേട്ടോ. അതിനുശേഷം ഈ ചിത്രമൊക്കെ കൊടുക്കുന്ന ടൈമിൽ ഇത് കാണുമ്പോൾ ഈ അമ്മൂമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ നൈസായിട്ട് ബായി ഒക്കെ പറഞ്ഞു വിടുന്നതും ഇവൾക്ക് അവിടെ കാണാൻ കഴിയുന്നത് ഈ അമ്മൂമ്മയുടെ ആ ഒരു യൗവനായിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു നല്ല സീനാണ് കാണിക്കുന്നത്. അങ്ങനെ മിഡ് ടേം എക്സാമിന്റെ റിസൾട്ട് വരുന്നുണ്ട്. ഇവളുടെ ഗ്രേഡൊക്കെ തന്നെ കൂടിയിട്ടുണ്ടായിരിക്കും. ഇവളങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന സെറയും മീരയാണെങ്കിൽ ഇനി സന്തോഷമായിട്ട് അമ്മയോട് പറയാലോ ഡ്രോയിങ് ക്ലബിനെ പറ്റി, ഇനി അമ്മയെ പേടിക്കാതെ അങ്ങോട്ട് പോകാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അത് ശരിയാ, അമ്മയോട് എത്രയും പെട്ടെന്ന് ഈ ഡ്രോയിങ് ക്ലബിനെ പറ്റി പറയണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുന്ന സൊങ്യുവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ മാർക്ക് കാണുന്ന ടൈമിൽ അമ്മയ്ക്കും സന്തോഷമാകുന്നുണ്ട് കേട്ടോ. നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് മുന്നേ ഒരു കാര്യം ചെയ്യാം, സൺഡേ എക്സ്ട്രാ ക്ലാസ് കൂടി വെച്ച് തരാം, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യണമെന്ന് പറയുന്ന സൊങ്യുവിനോട് ഏത് ക്ലബ്ബിലെ, എസ് എ ക്ലബ്ബിലാണോ അതോ ഡിബേറ്റ് ക്ലബ്ബിലാണോ എന്നൊക്കെയാണ് അമ്മ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ എനിക്ക് ഡ്രോയിങ് ക്ലബ്ബിൽ ജോയിൻ ചെയ്യണം, എനിക്ക് നന്നായിട്ട് വരയ്ക്കാൻ കഴിയുന്നുണ്ടെന്ന് ഇപ്പോഴറിഞ്ഞെന്ന് പറയുമ്പോൾ അമ്മ അങ്ങ് ചൂടാകുന്നുണ്ട്. ഡ്രോയിങ് ക്ലബ്ബ് നിനക്കെന്താ ഭ്രാന്തുണ്ടോ, പഠിക്കേണ്ട ടൈമാണ്, വെറുതെ കുത്തി വരച്ചിട്ട് എന്ത് കാര്യമുള്ളത്, നിനക്ക് മര്യാദയ്ക്ക് വരയ്ക്കാൻ പോലും അറിയത്തില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന അമ്മയോട് ഇവൾക്ക് ആ ക്ലബ്ബിൽ ജോയിൻ ചെയ്ത കാര്യം പോലും പറയാൻ പറ്റുന്നില്ല കേട്ടോ. പഠിച്ച് മാർക്ക് വാങ്ങി ചേട്ടനെ പോലെ ആവാൻ ശ്രമിക്കാതെ ഇതൊക്കെയാണോ പറയുന്നത്, കുറച്ചെങ്കിലും ബോധം വേണ്ടേ, നിന്റെ അച്ഛൻ വീട്ടിലേക്ക് പോലും വരാതെ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചൂടാകുന്ന ടൈമിൽ സോങ്യുവിന് അങ്ങ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അമ്മ ദയവ് ചെയ്ത് മര്യാദയ്ക്ക് സംസാരിക്കണം, എപ്പോഴും എന്നെ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നതും എനിക്കൊരു കഴിവുമില്ല, ഞാൻ യൂസ്ലെസ് ആണെന്ന് പറഞ്ഞ് എപ്പോഴും എന്നെ ഇങ്ങനെ ടീസ് ചെയ്യുന്നതും എനിക്ക് ഇഷ്ടമൊന്നുമില്ല, അങ്ങനെയൊന്നും സംസാരിക്കുന്നത് അത്ര നല്ല കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് തിരിച്ചു പറയുമ്പോൾ അമ്മ ഷോക്കാകുന്നുണ്ട്. എന്താ നീ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ എനിക്കിതൊന്നും ഇഷ്ടമല്ല അമ്മ, ശരിയല്ല എന്ന് പറഞ്ഞ് ഇവൾ നന്നായിട്ട് ഷൗട്ട് ചെയ്യുന്നതും പിന്നെ എൻ്റെ റൂമിൽ ആ റെഫ്രിജറേറ്റർ ഉണ്ടല്ലോ കിംച്ചിയുടെ, അതെടുത്തങ്ങ് കളയണം, എനിക്കതിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഇവൾ ദേഷ്യത്തിൽ റൂമിൻ്റെ വാതിലങ്ങ് ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ വാതിൽ തുറക്കാൻ പറയുമ്പോൾ ഇവൾ വാതിൽ തുറക്കുന്നില്ല എന്ന് മാത്രമല്ല പാവം അവിടെ ഓളിയിട്ട് കരയുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊക്കെ തന്നെ യുദ്ധോള് കാണുന്നുണ്ട്. ഇതേ ടൈമിൽ ഗിജോങ് ആണെങ്കിൽ ഇവളെ വിളിക്കുമ്പോൾ ഇവള് ഫോണൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇവൻ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ചേ ഇതെന്തോ പറ്റി, എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ബ്യോങ് ആണെങ്കിൽ ഇതിപ്പോൾ അത്ഭുതമൊന്നുമില്ല, എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് പറയുന്ന ബ്യോങ്ങിനോട് ഏ അല്ലല്ല അവളങ്ങനെ റിജക്റ്റ് ഒന്നും ചെയ്യാറില്ല, എന്തൊക്കെ ദേഷ്യമുണ്ടെങ്കിലും ഫോൺ എടുക്കാറുണ്ടെന്ന് പറഞ്ഞ് ഗിജോങ് അങ്ങ് ടെൻഷൻ അടിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഇവളാണെങ്കിൽ സ്കൂളിലേക്ക് പോകുന്നതിനേക്കാൾ കുറച്ചുകൂടി മുന്നേ അങ്ങ് പോകാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പതുക്കെ ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് വരുന്നതും ഇവൾ ഇറങ്ങാൻ നോക്കുന്ന ടൈമിൽ പിന്നാലെ വന്നിട്ട് യുദ്ധോൾ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചി സോറി, ഇനി മുതൽ ഞാൻ ഗോറില്ല എന്ന് വിളിക്കില്ല, ചേച്ചി ഞങ്ങളെ ഉപേക്ഷിച്ച് പോവുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എങ്ങോട്ട് പോകാനാ, ഞാൻ കുറച്ച് നേരത്തെ സ്കൂളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു, അമ്മയോട് പറയണ്ടാട്ടോ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും തിരിച്ചു വരത്തില്ലേ, പ്രോമിസ് അല്ലേ എന്നൊക്കെ ഇവൻ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്രോമിസ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന ടൈമിലാണ് ഇവളെ ഈ ലിഫ്റ്റിൻ്റെ കണ്ണാടിയുടെ അവിടെ നോക്കുമ്പോൾ ഇവളുടെ കണ്ണൊക്കെ വീർത്തിരിക്കുന്നുണ്ടായിരിക്കും. അമ്മാതിരി കരച്ചിലാണല്ലോ ചെയ്ത് എന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവിടെ ഒരു ബ്ലാങ്കറ്റ് ഇരിക്കുന്നത് കാണുന്നത് ഗിജോങ്ങിന്റെ ബ്ലാങ്കറ്റ് കേട്ടോ. ഇത് കാണുന്ന ഇവളാണെങ്കിൽ ഇതെന്താ ബ്ലാങ്കറ്റ് ഇവിടെ, ഇതാരാ കൊണ്ടുവച്ചെന്ന് പറയുമ്പോൾ ഇത് അനങ്ങുന്നത് കാണുമ്പോൾ ഇവൾ ആദ്യം ഒന്ന് പേടിക്കുന്നുണ്ട്. ഗിജോങ് ആണെങ്കിലും ഇവളെ കണ്ട് അങ്ങോട്ട് വരുന്നതും നീ എന്താ ഇവിടെ ഈ നേരത്തെ എന്തിനിങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്ന സോങ്യുവിനോട്, ഓ അത് ശരി, ഇന്നലെ ഞാൻ എന്തുമാത്രം വിളിച്ചു, മെസ്സേജ് അയച്ചു, ഒരു റിപ്ലൈ തന്നു, ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്ന ഗിജോങ് ആണെങ്കിൽ പെട്ടെന്ന് ഇവളുടെ ഫേസിലേക്ക് നോക്കി, ഇതെന്താ പറ്റി, നിന്നെ ആരെങ്കിലും തല്ലി എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇവളാണെങ്കിൽ ഒന്നും പറയുന്നില്ല കേട്ടോ. നീ കരഞ്ഞോ, ആരാ നിന്നെ കരയിപ്പിച്ച്, ഇപ്പൊ പറ, അവന്മാർക്കിട്ട് നന്നായി കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് ചിരി വരുന്നുണ്ട്. നീ എന്താ ചിരിച്ചെന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്നെ കരയിപ്പിച്ചത് എൻ്റെ അമ്മയാണ്, പക്ഷേ എൻ്റെ അമ്മയെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ആൾ ഭയങ്കര സ്ട്രോങ്ങും അഹങ്കാരിയും അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാന്ന് പറയുമ്പോൾ, ഓ അമ്മയാണോ കരയിപ്പിച്ചെന്ന് ഇവനവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഇത് പറഞ്ഞിട്ട് ഇവളുടെ കണ്ണിങ്ങനെ തുടയ്ക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഇവളുടെ കൈ അങ്ങ് വലിച്ചിട്ട് ഇവളുടെ കണ്ണിൽ ഇങ്ങനെ ഒരു കിസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവളാകെ ഷോക്കാകുന്നുണ്ട്. അങ്ങനെ കണ്ണിൻ്റെ മുകളിലുള്ള ഒരു നൈസ് കിസ്സിങ് സീനിലൂടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിൽ മിൻറ്റ് സിയോനെ ഗിജോങ് എപ്പോഴും ഒരു ബ്ലാങ്കറ്റ് പുതച്ച് കിടക്കാറില്ലേ, ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നതും ഇതേ ഇവൻ മിഡിൽ സ്കൂളിൽ ജോയിൻ ചെയ്ത ടൈമിൽ അച്ഛൻ വാങ്ങിക്കൊടുത്തതാണ്. ഇവനെ പിങ്ക് ബ്ലാങ്കറ്റ് എന്താ വാങ്ങിക്കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അതിനുശേഷം ഇവന് ടെൻഷൻ വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് കയറി കിടക്ക്, എന്തായാലും എൻ്റെ അനിയൻ്റെ അവസ്ഥ എന്നൊക്കെ ചോദിച്ച് സിയോനോട് സംസാരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്.